കുട്ടികളുടെ Concentration വർദ്ധിപ്പിക്കാനുള്ള ചെറിയൊരു ആക്ടിവിറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്ട്രോയും, ഞാനിവിടെ രണ്ട് മക്കളുള്ളത് കൊണ്ട് രണ്ട് പേർക്കും ഓരോ ചോപ്സ്റ്റിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ ചോപ്സ്റ്റിക്ക് ഇല്ലെങ്കിൽ ഈർക്കിളി വേണമെങ്കിലും ഉപയോഗിക്കാം. സോ നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ സ്ട്രോ നമ്മൾ പല ഡിഫറെൻറ്റ് ഡയറക്ഷനിൽ നിങ്ങൾ മൂവ് ചെയ്ത് വെക്കുക. എന്നിട്ട് കുട്ടികളെ കൊണ്ട് ആ സ്ട്രോയുടെ ഉള്ളിലൂടെ ഈ ഒരു ഈർക്കിളി അല്ലെങ്കിൽ ചോപ്സ്റ്റിക്ക് അകത്തേക്ക് കയറ്റി എടുക്കണം. സോ ചെറിയ ഹോളാണ്, അതിലുള്ള ഉള്ളിലൂടെ കുട്ടികൾക്ക് കൃത്യമായിട്ടും ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നതനുസരിച്ച് അവരെ I hand coordinations നന്നായി ഇമ്പ്രൂവ് ചെയ്ത് വരും. ആ ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ അവരെ Concentration ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ്. എന്തായാലും മക്കൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമുക്ക് തുടങ്ങല്ലേ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ കേട്ടോ. ആദ്യം ഓരോരുത്തർ വീതം. Very good. ഇനി ആദ്യ ഹോളിലേക്ക് ഇടൂ, ശ്രദ്ധിച്ചിടാ. ഓക്കെ, ഇനി ഡയറക്ഷൻ ഒന്ന് മാറ്റുക. സോ അവർ I hand coordination നന്നായി ഇമ്പ്രൂവ് ചെയ്യുന്നതനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് ഈ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇനി വീണ്ടും പൊസിഷൻ ഒന്ന് മാറ്റി നോക്ക്. Yeah, very good, super, very good, very good. Okay, concentration വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ആക്ടിവിറ്റി ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ബൈ.